സമത, ഇത് നമ്മൾ ഇന്ന് സ്റ്റീംഡ് ചിക്കൻ പുതിയൊരു വെറൈറ്റി സ്റ്റീംഡ് ചിക്കൻ.
ആ.
വീട്ടിലെ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ സാധനമൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാം സിമ്പിളായിട്ട്.
കുക്കറിൽ വെച്ചിട്ട്
നമ്മൾ മസാല ഒക്കെ നമ്മളടുത്ത് കാണിച്ചു കേട്ടാ. അപ്പോൾ നമ്മൾ പരിപാടി മസാല തേച്ച ചിക്കനാണ്. ഇതിലുള്ള മസാല എന്തൊക്കെയാണ് നമ്മളിപ്പോൾ നോക്കാം. മുളക് പൊടി ഒരു ഫുൾ കോഴിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. കുറച്ച് തൈര്, ചിക്കൻ സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് കേട്ടോ. വെളുത്തുള്ളി, ഇഞ്ചി.
ആവശ്യത്തിന് ഉപ്പ്, ശേഷം 2 കോഴിമുട്ട, കാശ്മീരി ചില്ലിയോ കളറോ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക.
ഇതിൽ നമ്മൾ കോൺഫ്ലോർ ഇട്ടിട്ടില്ല, കാരണം കോൺഫ്ലോർ ആണല്ലോ കോഴി വെച്ചുമ്പോൾ.
ആ
ഇത് നമ്മൾ ഇടാത്ത കാരണം എന്താ വെച്ചാൽ അത് പൊരിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മേലെ എന്താ പറയുക മൊരിഞ്ഞിക്കാണ്ട് നിൽക്കും.
ആ ഒരു മുരി ആ
അത് വേണ്ടാച്ചിട്ടാ ഇത് നമ്മൾ സ്റ്റീമാക്കാനുള്ള പിന്നെ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കോഴിമുട്ട അല്ല എന്താ പറയുക കോൺഫ്ലോർ ഇടാത്തത്.
ആ കോൺഫ്ലവർ ഇടാത്തതിന് പകരം 2 കോഴിമുട്ട ചേർത്ത് കൊടുത്തല്ലേ?
നമ്മൾ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ ഇങ്ങനെ വരഞ്ഞു കൊടുക്കട്ടെ. ഇതേമാതിരി ഒരു വീഡിയോ തിനിയടാ
ശരി.
1 മില്യൺ അടിച്ച്
ആ
എനിക്കും ഇജ്ജ് നമ്മളെ പണി കളിയില്ലേ, ഇജ്ജ് നമ്മളെ പണി കളിയില്ലേ?
അല്ല, എൻ്റെ ഒപ്പം നടന്നാ പോരല്ല, അതേമാതിരി നമ്മൾ ചെയ്ത് നോക്കണ്ടേ.
ആ എന്നാ ആയിക്കോട്ടെ, ഒന്ന് വരഞ്ഞു കൊടുക്കാം മസാല പിടിക്കാൻ വേണ്ടിയിട്ടാ.
ആ
നല്ല മസാല ഉണ്ട്, തേച്ച് അങ്ങോട്ട് പിടിപ്പിക്കാം.
ഇതെന്തിക്കുള്ള
സ്റ്റീംഡ് ചിക്കൻ. നമ്മൾ ചിക്കൻ ഇത് കിട്ടിയില്ലേ, അയിക്കുള്ളൊരു മസാല ഉണ്ട്.
റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്.
ഇതാ തക്കാളി, മുളക്, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, മുളക് പൊടി, ഉപ്പ്,
വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്,
കുരുമുളക് പൊടി,
കുരുമുളക് പൊടി, ചിക്കൻ മസാല, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ഒന്ന് പേസ്റ്റ് ആയിക്കോട്ടെ.
ചെറിയ രീതിയിൽ പേസ്റ്റ് ആക്കാനല്ലേ.
നമ്മൾ മസാല തേച്ച് വെച്ച് ചിക്കന് പൊരിച്ചാൻ വേണ്ടി തീക്ക് കേട്ടോ.
ആ
ഇനി വേണം കൊണ്ടാട്ടമുളക് കേട്ടോ.
ചെറുനാരങ്ങ നീര്,
ഇതിന് മെയിൻ ഹൈലൈറ്റ് ആണ് ജീരകപ്പൊടി കേട്ടോ, ചെറിയ ജീരകത്തിൻ്റെ പൊടി. അപ്പൊ നമ്മള് സ്റ്റീമിലുള്ള ചിക്കനെ ഒരു ഏകദേശം 80% പൊരിച്ചെടുത്തിട്ടാ. ഇതെടുക്കാട്ടാ, എടുത്തു.
ഫോയിൽ പേപ്പർ ഇട്ട് അതിന് മുകളിൽ വാഴയില.
ചിക്കൻ
നല്ല ഫ്രൈ ആയിക്കണല്ലോ ചിക്കൻ.
നല്ല ഫ്രൈ ആയിട്ടുണ്ട്. അത് കോഴിമുട്ട ആയതുകൊണ്ട് മസാല പിടിച്ചാണ്
മൊത്തത്തിൽ അങ്ങോട്ട്
മടക്കാം.
അങ്ങനെ മൊത്തത്തിൽ അങ്ങോട്ട് കവർ ചെയ്തെടുക്കുക.
ഇത് ഇജ്ജ് കണ്ടുപഠിക്കരുതാ. ഇജിന്റെ കണ്ടുപഠിച്ചിട്ട് കുറച്ച് വീഡിയോ ഇടുന്നുണ്ട്, അതും ഇടരുത്.
സ്റ്റീംഡ് ചിക്കന് ആദ്യം ഇട്ടത് ഞാനാണ്.
ഇജ്ജ് ഏത് ഇജ്ജ് കുക്കറിൽ എന്തൊക്കെയാ സാധനത്തില്ലേ, അത് ഞാൻ ഇന്റെ Recipe വരുന്ന മുന്നിട്ടല്ലേ.
ആ ആ ആ
ഇത് ഇജ്ജ് Recipe വരാൻ നേരം വൈപ്പിച്ചല്ലേ, അത് രണ്ടാമത് ഇട്ടല്ലേ, ഇജ്ജിന്റെ ഇട്ടില്ലല്ലോ.
ആ അപ്പൊ ഇത് സ്റ്റീംഡ് ചിക്കൻ. അപ്പൊ ഇത് നമ്മൾ കുക്കർ ഉപയോഗിച്ചിട്ടല്ല, ഞാൻ കുക്കറിലാണെന്ന് പ്രതീക്ഷയിൽ നിൽക്കുകയാണ്.
അല്ലല്ല, കുക്കർ വേണ്ട നമുക്ക്.
കുക്കർ വേണ്ട, നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്നുള്ളത്. ഒരു ചെമ്പിനകത്ത് കുറച്ച് വെള്ളം വെച്ച് അതിനകത്തേക്ക് കാബേജ്, ഒനിയൻ സ്പ്രിങ്, മല്ലിയില, ക്യാരറ്റ്.
അതിന് മേലെ ഒരു പാത്രം,
പാത്രം വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പാടില്ല അല്ലേ?
അതിന്റെ ആവിക്ക് വരുന്നുണ്ടാ. ആണ് സ്റ്റീം വെച്ചു.
അതിനുശേഷം ഈ ചെമ്പടക്കട്ട മൊത്തം ഫോയിൽ പേപ്പർ ഇട്ടിട്ട് കവർ ചെയ്യാം.
അപ്പോൾ അത് കത്തിക്കാം.
കണ്ടിട്ടൊരു കിടിലൻ വെറൈറ്റി ഞാൻ തോന്നുന്നുണ്ടല്ലോ.
നോക്കാം, നമ്മൾ നോക്കാം.
നമ്മൾ കുക്കറിലാന്ന് പ്രതീക്ഷ ചെയ്താ പ്രതീക്ഷ തെറ്റി.
കുക്കറല്ല, കുക്കറല്ല.
ആ ആ
ആ വേണ്ട, വേണ്ട, സ്മെല്ല് നോക്കാം.
കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ആ മസാല ഒക്കെ കിടക്കണത് ഭയങ്കര ജ്യൂസി ആയിട്ടാണല്ലോ അതിനകത്ത്.
ഇത് നോക്കാം, മീറ്റ് ആക്കാം നിന്റെ.
അതാ ആ കാലൊക്കെ കണ്ടില്ല ഊരി പോരുന്നു പെട്ടെന്ന്.
ഇവിടെ നോക്കാം.
അത്യാവശ്യം നല്ല വേവായിട്ടുണ്ട്.
തിന്നൂടെ?
ഇതിലേക്ക് പൊറാട്ട വേണ്ട നമ്മളെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ വീഡിയോ ഒക്കെ താഴെ കമന്റ് ചെയ്യാൻ ശ്രമിക്കാം.
ഞാൻ ഇത് തിന്നു, ഞാൻ എടുക്കാം.
മസാല അടിപൊളിയായിട്ടാണ്. ചെറിയൊരു മധുരത്തിന്റെ ഒരു സംഭവം വരുന്നുണ്ടല്ലോ.
അത് ഉള്ളി നമ്മൾ ഓവർ വാട്ടിയിട്ടില്ല, അതാണ് ഉള്ളി ഓവർ വാട്ടാത്തതുകൊണ്ടാണ്.
എനിക്ക് ചോറ് വേണ്ടിരുന്ന്.
നമ്മളിത് ഒരു സാമ്പിൾ Recipe അടിച്ച് നോക്കിയതാണ്. അപ്പൊ നമ്മൾ വേറെ ഇതിന് സൈഡായിട്ട് വേറെ ഒന്നുമില്ല. ഈ ചിക്കൻ ഇങ്ങനെ തന്നെ ഇപ്പൊ തന്നെ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. കിടിലൻ സാധനം കേട്ടോ. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റു വീഡിയോയിൽ കാണാം. ബൈ.